ഹേ ഗൈസ്, ഇന്നൊരു ഡെയിലി വ്ളോഗാണ്. രാവിലെ ഞങ്ങൾ എണീറ്റു. ഞങ്ങളിപ്പോൾ കലവൂരാണുള്ളത്, നാത്തൂൻ്റെ വീട്ടിലാണുള്ളത്. പിന്നെ ഇവിടുന്ന് അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് രാവിലെ താലം ഉണ്ടായിരുന്നു. വളവനാട് അമ്പലത്തിലോട്ടായിരുന്നു താലം. അപ്പം ഞാൻ പുറത്തോട്ടിറങ്ങിയില്ല, എനിക്ക് അങ്ങോട്ട് നിൽക്കാൻ പറ്റില്ല, പീരീഡ്സ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വീടിൻ്റെ അകത്ത് തന്നെ ഇരുന്നു. ചേച്ചിയും മാളും കൊച്ചും കൂടെ അവിടെ പോയി നിൽപ്പുണ്ട്, ഞാനങ്ങോട്ട് പോയില്ല. പിന്നെ താലം നടക്കുമ്പോൾ ഞങ്ങൾക്ക് ചെണ്ടകൊട്ട് കേട്ടാൽ ഞങ്ങൾ ചെണ്ടകൊട്ടിൻ്റെ അടുത്ത് കാണും. ദേ നിക്കർ പോലും ഇടാതെ ചെണ്ടകൊട്ടുന്നിടത്ത് പോയി കിടന്ന് ഡാൻസ് കളിക്കുകയാണ് കുഞ്ഞ്. പാമ്പ് സൂര്യോദയം ഉള്ളായിരുന്നു, രാവിലെ എണീറ്റ് വന്നതേ ഉള്ളൂ. ഒരു ഏഴ് ടൈം ആയപ്പോഴാണ് താലം വന്നത്. അങ്ങനെ പിന്നെ കിടന്ന് ഭയങ്കര തുള്ളലൊക്കെ ആയിരുന്നു. താലം എടുക്കുന്നവരും ചെണ്ടക്കാരും എല്ലാവരും അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവൾ തുള്ളുന്നതിനോട് മാളുവാണ് എന്നെ വന്ന് വിളിച്ചത്, മാമി ദേ കിടന്ന് തുള്ളുന്നെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ഞാൻ വന്ന് നോക്കിയപ്പം ഭയങ്കര തുള്ളലായിരുന്നു ഇവള്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരമൊക്കെ തുള്ളിക്കൊണ്ടിരുന്നു. എനിക്ക് ചെണ്ട കേട്ടാൽ അപ്പം ഞങ്ങൾക്ക് തുള്ളൽ. ഇനി ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് ഇവളെ കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, അതവൾ തെളിയിച്ച് തന്നിരിക്കുന്നു. കുറേ നേരം കിടന്ന് തുള്ളി. അത് കഴിഞ്ഞ് പിന്നെ അവർ പോയി. അത് കഴിഞ്ഞ് പിന്നെ കൊണ്ടുവന്നിരുത്തി കുളിപ്പിച്ചു. തുള്ളലൊക്കെ കഴിഞ്ഞല്ലേ, കുളിപ്പിച്ച് കഴിഞ്ഞൊന്ന് ചേച്ചി ഒന്ന് ഒരുക്കിയതാണ് കൊച്ചിനെ. അടങ്ങിയിരിക്കുന്നത് കാരണം കുഞ്ഞ് നല്ലപോലെ കണ്ണും പൊട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ മാളു അത് ക്ലാസ് ഉണ്ടായിരുന്നു, അവൾ ക്ലാസ്സിന് പോയി. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അവൾ ടൂറ് പോവാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ പോയതാണ് സ്കൂളിൽ. ഇന്ന് പോകത്തില്ലായിരുന്നു. ഇങ്ങനെ മാളു ചേച്ചിക്ക് കുഞ്ഞ് ടാറ്റ കൊടുത്തു. ഞാൻ നാത്തൂനെ ചേച്ചി എന്നാണ് വിളിക്കാറ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ രാവിലത്തെ കാപ്പി കുടിച്ചു. ഇടിയപ്പവും ബീഫ് കറിയുമായിരുന്നു. തലേദിവസത്തെ ബീഫ് കറിയായിരുന്നു. ഞാൻ വാട്ടേറ്റിനിടെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അകത്തുണ്ടത്. ഞങ്ങൾ രാത്രി വന്നപ്പോൾ അതാണ് കഴിച്ചത്. തലേദിവസം രാത്രി വന്നതാണ് ഞങ്ങളിവിടെ. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചിയും ഹസ്ബൻഡും അളിയനും കൂടെ പോയി നിന്നുകൊണ്ട് മീൻ മേടിച്ചു. മീൻകാർ വന്നാൽ ഞങ്ങൾക്ക് മീൻ വണ്ടി കാണണം, മീൻ എന്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് നോക്കണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ദേ വന്നിരുന്നുകൊണ്ട് പുറത്തോട്ടെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവൾ. ഇവിടെ വന്നാൽ പിന്നെ ഇതേ കയറി അങ്ങ് ഇരുന്നോളും, വലിയ ശല്യമൊന്നും ഇല്ല അവളെ കൊണ്ട്. മിഠായും തിന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഹസ്ബൻഡ് പോയി ടൗണിലോട്ട് പോയി. വള്ളം ഉണ്ടല്ലോ, വള്ളത്തിലോട്ട് പോയതാണ്. ഓട്ടം വല്ലതും ആവുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പം അച്ഛ പോകുന്നതിനൊരുത്തി കൈ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിപ്പോൾ പിന്നെ അളിയനും കൂടെ കയറി പോയിട്ടുണ്ട് കൂടെ. അളിയൻ അവിടെ കലവൂർ വരെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ കുളി കഴിഞ്ഞുള്ള രാവിലത്തെ ഉറക്കം. ഞങ്ങൾക്ക് നേരത്തെ ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പം രാവിലെ കുളിക്കണം, അത് ഞങ്ങൾക്ക് നിർബന്ധം. അത് കഴിഞ്ഞ് ഉറക്കം എണീറ്റ് വന്നപ്പം അളിയനും ചേച്ചിയും കൂടെ നിന്ന് വണ്ടി കഴുകുമായിരുന്നു. വെള്ളം എവിടെ ഉണ്ടോ അവിടെ ഞങ്ങളും ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച വീഡിയോ ഞാൻ എടുത്തിട്ടില്ലായിരുന്നു, തീരെ വയ്യായിരുന്നു, നല്ല വയറുവേദനയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവളെ കിടത്തി ഉറക്കിയിട്ട് എൻ്റെ വയറ്റിൻ്റെ മേളിൽ തന്നെ ഞാൻ കിടത്തി ഉറക്കി. പിന്നെ ഒരു നാലഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. അപ്പോൾ ചേച്ചി അവളെയും കൊണ്ട് നടക്കുവാണ്. മാളു വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാളുവും ചേച്ചിയും കൂടെ അപ്പുറത്തോട്ട് കൊണ്ടുപോയിരിക്കുവാണ് അവളെ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ആ വീട്ടിൽ നിന്ന് താലം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഗരുഡനുള്ള കാരണം ഗരുഡനെങ്കിലും പേടി കാണുമെന്ന് വിചാരിച്ചു അവൾക്ക്. പക്ഷേ അവൾക്ക് ഗരുഡനെ പോലും ഒരു പേടിയില്ലാത്ത കൊച്ചാണത്. ഗരുഡൻ വന്ന് അവളെ പിടിച്ചിട്ട് പോലും അവൾ അനങ്ങിയില്ല.
അത് കഴിഞ്ഞ് പിന്നെ തല കടന്നു. തലം തുടങ്ങുന്നതിന് മുന്നെയാണ് ഹസ്ബൻഡ് പോയിട്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് അച്ഛനോ അച്ഛനുമായിട്ടുള്ള ഇരുന്നുള്ള കളിയാണിത്.
കൈ കെട്ട്, കൈ കെട്ട്. എന്റെ ഫോൺ എടുക്കുവോ ഇനി?
അച്ഛൻ വന്നപ്പോൾ വലിയ കാര്യത്തിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണൊക്കെ എടുത്തുകൊണ്ട് നടന്ന് എൻ്റെ ഫോൺ താഴത്തിട്ട്.
എടുക്കുവോ?
അതിന് ഞാൻ വഴക്ക് പറയുന്നതിനാണ് അച്ഛൻ്റെ മേളിൽ കയറി ഇരുന്നിരിക്കുന്നത്.
ഫോൺ എടുക്കുവോ?
വഴക്ക് പറഞ്ഞാൽ അപ്പം അവളെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ നമുക്കറിയാം.
ഫോൺ എടുക്കുവോന്ന്.
അതിനാണ് ഈ കിടന്ന് ഈ പുന്നാരമൊക്കെ ഇരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അച്ഛനെ കെട്ടിപ്പിടിക്കാനല്ല, ഫോൺ എടുക്കുവോ എന്റെ?
ഇടയ്ക്ക് ഞാനൊരു കൊട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, അതിന് എന്നോട് പിണങ്ങിയൊക്കെ ഇരിക്കും.
എടുക്കുവോ ഇല്ലയോ?
കയ്യെട്ടാൻ പറഞ്ഞുകൊണ്ട് കൊച്ചു കയ്യൊക്കെ കെട്ടും, കുഞ്ഞ് നല്ല കൊച്ചാണ്.
ഇല്ലെന്ന് പറ. ഫോൺ എടുക്കത്തില്ലെന്ന് പറ.
അത് പറഞ്ഞിട്ട് അച്ഛയെ അച്ഛയെ വിളിച്ചുകൊണ്ടിരിക്കും. ഞാനൊരു അടി കൊടുക്കുന്ന എന്നെ പൊടിയെന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടാ.
ഫോൺ എടുക്കുവോ? ഏ, എന്നാ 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 വിളിച്ചേ?
ഞങ്ങൾക്ക് ആരും ഒരു പേടിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തല്ലി കൊടുത്ത് ഇഷ്ടപ്പെട്ടില്ല. എന്നോട് പിണങ്ങിയുള്ള ഇരിപ്പാണ് ഇതൊക്കെ. പിണങ്ങി പോകാൻ പോവാണ് എൻ്റെ അടുത്തുനിന്ന്. പിന്നെ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ കൂടെ ഉണ്ടാവണം.
ആ, ഏതാ അടി?
അത്രയേ ഉള്ളൂ. ഞാൻ ഡെയിലി വ്ളോഗ് ഇടാൻ ശ്രമിക്കാറുണ്ട്. ഇവളെയും കൊണ്ട് എനിക്ക് നടക്കാറില്ല.
ആ
അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
ആ, അത് ചിരിച്ചു കാണിച്ചേ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. എൻ്റെ മോൾ എന്നോട് പിണങ്ങി പോവാണ്.
ചിരിച്ച അവിടെ പൊന്നൊന്ന് ചിരിച്ചേടി, ചിരിച്ചേ.
അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.